ലോക പരിസ്ഥിതി ദിനത്തിൽ പാതയോരത്ത് നട്ടുപിടിപ്പിച്ച മഹാഗണി വൃക്ഷങ്ങളെയും ഡെഡ്മോറിയം ചെടികളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് പ്രകൃതി സ്നേഹിയും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ PR Aravindakshan. Thrissur Shoranur സംസ്ഥാന പാതയിൽ പാർലിക്കാട് പാതയോരത്താണ് മനോഹരമായ കാഴ്ച. 18 വർഷം മുൻപ് വളർത്തിയ 60ഓളം മഹാഗണി വൃക്ഷങ്ങളും അടുത്തിടെ നട്ടുവളർത്തിയ ഡെസ്മോഡിയം ചെടികളും ഏറെ ആകർഷകമാണ്. ചെടികൾ നടുക മാത്രമല്ല, അവയെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നാശം വരാതിരിക്കുന്നതെന്ന് PR Aravindakshan പറഞ്ഞു.
ചെടി വെക്കുക മാത്രമല്ല, അതിനെ സംരക്ഷിക്കുകയും ചെയ്യാണ് നഗരസഭ ഏറ്റെടുക്കുന്നത്. കണ്ടിജന്റ് ജീവനക്കാരും നഗരസഭയുടെ ജീവനക്കാരും ജനപ്രതിനിധികളടക്കം ഇപ്പോൾ പാർലിക്കാട് വഴിയോരത്ത് വെച്ചിട്ടുള്ള ഡിസ്മോഡി എന്ന് പറയുന്ന ഈ ചെടി ഞങ്ങൾ വേനൽക്കാലത്ത് നനച്ചാണ് വളർത്തിയത്. ഇതുപോലെ തന്നെയാണ് നേരെ തൊട്ട് എതിർവശത്ത് കാണുന്ന മഹാഗണി. 18.5 വർഷം മുന്നേ പഞ്ചായത്തായിരുന്ന സമയത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളും പഞ്ചായത്തും കൂടി നടപ്പിലാക്കിയിട്ടുള്ള സോഷ്യൽ ഫോറസ്റ്റുമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതാണ് വലത് സൈഡിൽ നിൽക്കുന്ന ഏകദേശം 60ഓളം മഹാഗണി മരങ്ങൾ. അപ്പോൾ പരിസ്ഥിതി ദിനത്തിൽ ഇത് ജനങ്ങൾക്ക് നടുക മാത്രമല്ല, അത് സംരക്ഷിക്കാനും കഴിയണമെന്നുള്ളൊരു മെസ്സേജാണ് നഗരസഭയ്ക്ക് പാസ് ചെയ്യാനുള്ളത്. നഗരസഭയുടെ യാർഡിനകത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ജൈവ വളം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ ചെടികൾക്ക് വളം ഉപയോഗിക്കുന്നത്.
വേലികെട്ടിയും വേനലിൽ വെള്ളം നൽകിയും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന പോലെയാണ് അരവിന്ദാക്ഷനും നഗരസഭാ ജീവനക്കാരും ചെയ്യുന്നത്. സംസ്ഥാന പാതയോരത്ത് ഇരുവശങ്ങളിലുമായുള്ള നെൽവയലുകൾക്ക് ഇരുവശത്തുമാണ് മഹാഗണി വൃക്ഷങ്ങളും ഡെസ്മോഡിയം ചെടികളും തഴച്ചു നിൽക്കുന്നത്. തണൽ തരുന്ന വൃക്ഷങ്ങൾക്ക് താഴെ വഴിയോര കച്ചവടക്കാരും ഇടം പിടിച്ചു കഴിഞ്ഞു. ദീർഘദൂരം യാത്ര ചെയ്യുന്നവർ ഇവിടെ ഇറങ്ങി സെൽഫി എടുക്കുന്നതും പതിവാണ്. ലോക പരിസ്ഥിതി ദിനത്തിൽ കൗതുകമായി മാറുകയാണ് പാർലിക്കാടുള്ള പാതയോരങ്ങൾ.